പുത്തൂരിൽ വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുത്തൂർ പഞ്ചായത്തിൽ രണ്ട് കേന്ദ്രങ്ങളിലായി വാട്ടർ എ ടി എം സ്ഥാപിച്ചു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ പ്രധാന കവാടത്തിന് സമീപം പുത്തൂർ പഞ്ചായത്ത് ഹോമിയോ ആശുപത്രി കോമ്പൗണ്ടിലും വെട്ടുകാട് കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങളിലുമാണ് സ്ഥാപിച്ചത്. ഒരു യൂണിറ്റിന് അഞ്ചു ലക്ഷം രൂപയാണ് അടയ്ക്കൽ തുക വരുന്നത് എന്ന് അധികൃതർ പറഞ്ഞു. രണ്ട് വാട്ടർ എ ടി എം കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനം ഒല്ലൂക്കര ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ രവി നിർവഹിച്ചു. ബ്ലോക്ക് വികസന കാര്യ ചെയർമാൻ പി എസ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സൺ സിനി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith, ward മെമ്പർമാരായ സുജിത അർജുനൻ, ധന്യ ബിജു, ബിന്ദു സേതുമാധവൻ, വെട്ടുകാട് P H C superintendent doctor Santhosh തുടങ്ങിയവർ സംസാരിച്ചു. Kerala Times Media.
Block പഞ്ചായത്തിന്റെ
ഒല്ലൂക്കര ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിലെ സ്ഥാപിക്കുന്ന, ഇന്ന് തന്നെ സ്ഥാപിച്ചിട്ടുള്ള രണ്ടാമത്തെ വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? കേബിൾ മേടിക്കേണ്ട, അങ്ങനെ അഡീഷണൽ മേടിക്കേണ്ടി വന്നാൽ പൈസയൊക്കെ നമുക്ക് അവിടെ നിന്ന് അടുപ്പിക്കുക.
ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യുന്നത് ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ കെ ആർ രവിയാണ്. അദ്ദേഹം പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ ആരോഗ്യ വാർഡ് മെമ്പർമാർ, മുഴുവൻ സ്റ്റാഫിനെയും പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ശ്രീ കെ ആർ പഞ്ചായത്തിന്റെ അത് അവസര മറ്റു സുഹൃത്തുക്കളെ എച്ച് I ഉൾപ്പെടെ അല്ലേ, ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വയം വരുമാനം ഉണ്ടാക്കുക എന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളം നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാട്ടർ
ശ്രീ പി എസ് ബാബു അവർ, ഇവിടെ സന്നിഹിതയായിട്ടുള്ള പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷ, ജീവവായു കഴിഞ്ഞാൽ അതിന് അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് വെള്ളം, ശുദ്ധമായ ജലം. ഭക്ഷണം കിട്ടാതെ വേണമെങ്കിൽ ഒരാഴ്ചയോ ഒരു പിന്നെ ഒരു മാസമോ, ഒരു മാസമല്ല മാസങ്ങളോളം ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന് നമ്മുടെ രാജ്യത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വെള്ളമില്ലാതെ അങ്ങനെ കഴിയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ലോകത്തിലെ പ്രധാനപ്പെട്ടവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഇനി ലോകത്തൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് കുടിവെള്ളത്തിന് വേണ്ടി മാത്രമായിരിക്കുന്നു. ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് കുടിവെള്ളത്തിന് വേണ്ടി മാത്രം. പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന മുന്നേ തന്നെ മനസ്സിലാക്കി അദ്ദേഹം കുപ്പിയിൽ വെള്ളത്തിന് അഞ്ചു കാശ് ഈ പറഞ്ഞതുപോലെ പുറത്തിറങ്ങി വലിയ മൾട്ടിനാഷണൽ.